നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിന്റെ ഭാഗമായി പ്രഥമാധ്യാപിക എൻ സ്മിത പതാക ഉയർത്തി. NCC, scout and guide, JRC, NSS നടത്തിയ സ്വാതന്ത്ര്യദിന പരേഡിന് വിശിഷ്ടാതിഥി retired colonel B K Nair salute സ്വീകരിച്ചു.
ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രഥമാധ്യാപിക എൻ സ്മിത പതാക ഉയർത്തി.
Good morning, all of you.
हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा। Down.
NCC, scout and guides, JRC, NSS വിദ്യാർത്ഥികൾ നടത്തിയ സ്വാതന്ത്ര്യദിന പരേഡിൽ വിശിഷ്ടാതിഥിയായി retired colonel P V Nair salute സ്വീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി.
So, next is the parade of the Guides. Guides of Ramavilasam. The spirit of nationality is all around the world. B K Nair will be receiving the salute. Colonel B K Nair will be receiving the salute of the troop. NCC cadets followed by Scouts of Ramavilasam. The NCC parade is going on. Next parade of Scout and Guides.
എത്രയോ പേര് അവരുടെ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. എത്രയോ പേരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ നമ്മുടെ രാജ്യത്തിലെ പല ജയിലുകളിലും, അന്തമാൻ നിക്കോബാറെല്ലാം പറയുന്ന ആ സെല്ലുലാർ ജയിലുകളിലെല്ലാം നരകയാതന അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം അവരുടെ ജീവത്യാഗത്തിന്റെ ഫലമായാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ സ്വതന്ത്രമായ വായു ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുന്നതിന്, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന് ഇന്നും എത്രയോ ആയിരക്കണക്കിന് സൈനികരാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
PTA president K T K Pradeepan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പ്രശാന്തൻ തച്ചാറത്ത് വിശിഷ്ടാതിഥിക്ക് ഉപഹാരം സമർപ്പിച്ചു. ഉപപ്രധാന അധ്യാപകൻ K Udayakumar, higher secondary staff secretary K Rajeesh, high school staff secretary T P Girish Kumar, SRG convener P M Rajeesh, associate NCP officer T P Ravid, Amal Raj എന്നിവർ സംസാരിച്ചു. സ്റ്റാർ സിംഗർ ഫെയിം ശ്രാവൺ കൃഷ്ണയുടെ ഗാനാലാപനം ഉണ്ടായിരുന്നു. രാമവിലാസം മ്യൂസിക് ട്രൂപ്പിന്റെ വന്ദേ ഭാരതവും JRC വിദ്യാർത്ഥികളുടെ സൂംബ ഡാൻസും അരങ്ങേറി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
उच्छल जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
Samagra news, Panoor.